ഈങ്ങാപ്പുഴയ്ക്കടുത്ത് കട്ടിപ്പാറ വേനക്കാവിൽ മകൻ മാതാവിനെ വെട്ടിക്കൊന്നത് ലഹരിക്ക് അടിമയായതിന്റെ ബാക്കി പത്രമാണ്. കൊലപാതക കാരണം ഇപ്പോഴും അവ്യക്തമാണ്. മകനും അമ്മയും മാത്രമുള്ളപ്പോഴാണ് കൊല. ഈ കൊലപാതകത്തിൽ ഈങ്ങാപ്പുഴയാകെ നടുങ്ങിയിരിക്കുകയാണ്. ബലപ്രയോഗത്തിലൂടെയാണ് പ്രതിയെ നാട്ടുകാർ കീഴടക്കിയത്. അടുത്ത വീട്ടിൽ നിന്ന് തേങ്ങ പൊളിക്കാനെന്ന് പറഞ്ഞ് വാങ്ങിയ കൊടുവാളുകൊണ്ടായിരുന്നു അമ്മയെ സ്വന്തം മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. അടിവാരം മുപ്പത്തേത്ര കായ്ക്കൽ സുബൈദയാണ് മകൻ ആഷിഖ് കൊലപ്പെടുത്തിയത്. 24 വയസ്സായിരുന്നു ആഷിഖിന്. അമ്മയ്ക്ക് 54 വയസ്സ്. ലഹരിക്ക് അടിമയായ ആഷിഖ് ഇടയ്ക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഈ ദുർനടത്തിപ്പിന്റെ ദുരന്തഫലമായിരുന്നു അമ്മയുടെ കൊലപാതകം. ബ്രെയിൻ ട്യൂമർ ബാധിച്ചിട്ടുള്ള സുബൈദ അടുത്തിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലും ആയിരുന്നു. സഹോദരി സക്കീനയുടെ വീട്ടിൽ വച്ചായിരുന്നു സുബൈദയെ ആഷിഖ് വകവരുത്തിയത്. കഴിഞ്ഞ കുറച്ചു കാലമായി സഹോദരിക്കൊപ്പമാണ് സുബൈദയും മകൻ ആഷിഖും കഴിയുന്നത്. പ്ലസ്ടുവിന് ശേഷം ഓട്ടോമൊബൈൽ കോഴ്സ് പഠിക്കാൻ പോയ ആഷിഖ് മയക്കുമരുന്നിന് അടിമയാവുകയായിരുന്നു. നാട്ടുകാർക്കും തലവേദനയായി. ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ബ്രെയിൻ ട്യൂമർ ബാധിച്ച സുബൈദ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സഹോദരിയുടെ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ശരീരം തളർന്ന അവസ്ഥയിലായിരുന്നു. സുബൈദ ഡൈനിങ് ഹാളിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന മുമ്പേ സുബൈദ മരിച്ചിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഒരാഴ്ച മുമ്പ് ബംഗളൂരുവിൽ നിന്നെത്തിയ ആഷിഖ് 4 ദിവസം മുമ്പ് കൂട്ടുകാർക്കൊപ്പം പുറത്തു പോയിരുന്നു. ബാംഗ്ലൂരിൽ ലഹരിമുക്ത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ആഷിഖ്. ആഷിഖ് 6 മാസത്തിലധികമായി ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു. ശനിയാഴ്ച സക്കീന ജോലിക്കായി പുറത്തു പോയിരുന്നു. ഈ സമയത്താണ് സുബൈദയും മകനും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് പറയപ്പെടുന്നുണ്ട്. അതേസമയം എന്താണ് ഈ ഒരു കാര്യത്തിലേക്ക് നയിച്ചത് എന്ന് വ്യക്തമല്ല. കൊലപാതക കാരണം ആർക്കും അറിയില്ല. ഉച്ചയോടെ വീടിന് പുറത്തിറങ്ങിയ ആഷിഖ് അയൽ വീട്ടിലെത്തി കൊടുവാൾ ചോദിക്കുകയായിരുന്നു. തേങ്ങ പൊളിക്കാനാണെന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെ നിന്ന് വാങ്ങിയ കത്തിയുമായി വീടിനകത്ത് കയറിയ ആഷിഖ് ഉടൻ തന്നെ സുബൈദയെ വെട്ടിക്കൊന്നു. കരച്ചിൽ കേട്ട് നാട്ടുകാർ ഓടിക്കൂടുകയായിരുന്നു. വാതിലടച്ചിട്ട് ഇരുന്ന ആഷിഖ് നാട്ടുകാർ വീട്ടിലെത്തിയപ്പോൾ ആർക്കാണ് കത്തി വേണ്ടതെന്ന് ചോദിച്ച് ഒരു തവണ വീടിന് പുറത്തിറങ്ങി. തുടർന്ന് കഴുകിയ ശേഷം കത്തി അവിടെ വെച്ച് വീണ്ടും വീടിനുള്ളിലേക്ക് കയറി വാതിലടച്ചു. പിന്നീട് സക്കീന എത്തിയപ്പോഴാണ് ആഷിഖ് വാതിൽ തുറന്നത്. ഈ സമയം നാട്ടുകാർ യുവാവിനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് പോലീസിലും ഏൽപ്പിച്ചു. അതേസമയം തന്റെ ഉമ്മയോടൊപ്പമുള്ള ചിത്രങ്ങൾ ആഷിഖ് സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവച്ചിരുന്നു. ആ ആഷിഖ് തന്നെയാണോ സ്വന്തം അമ്മയെ ഈ ക്രൂരമായ രീതിയിൽ വെട്ടിക്കൊലപ്പെടുത്തിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും നാട്ടുകാർക്കും ഭയപ്പാടാണ്.
ലഹരിക്ക് അടിമപ്പെട്ടതുകൊണ്ടാകാം യുവാവ് ഇങ്ങനെ ചെയ്തതെന്നാണ് എല്ലാവരും പറയുന്നത്. അതേസമയം സക്കീന പുറത്തു പോയ ശേഷം ഇവർ തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. എന്താണ് പെട്ടെന്നുള്ള പ്രകോപനത്തിനുള്ള കാരണമെന്നും ആർക്കും അറിയില്ല. കാരണം ആ വീട്ടിൽ രണ്ടുപേരും തനിച്ചായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് തന്നെ പ്രതിയെ ഇനി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരും.